Koo Koo T V.
സന്താപൂർ ഗ്രാമത്തിൽ ബിന്ദു എന്നു പേരുള്ള ഒരു പെണ്ണ് പപ്പടം വിറ്റ് തന്റെ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒരു ദിവസം ബിന്ദു പപ്പടം വിറ്റുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ ബിന്ദുവിനടുത്തേക്കായി ഗ്രാമത്തിലെ വ്യക്തി രാകേഷ് നടന്നു ചെന്നു.
ബിന്ദു ചേച്ചി, നമ്മുടെ ഗ്രാമത്തിലെ എപ്പോഴും ഈ സ്കൂള് തുറക്കാൻ പോകുന്നില്ലെന്ന് തോന്നുന്നത്.
നിങ്ങളിതെന്താണ് പറയുന്നത് രാകേഷ്?
ഞാൻ പറഞ്ഞത് വളരെ ശരിയാണ് ചേച്ചി. ഗവൺമെന്റിൽ നിന്ന് ചില പേരൊക്കെ ഗ്രാമത്തിൽ നിന്ന് സ്കൂൾ തുറക്കാമെന്ന് ചില പേര് വന്നിരുന്നു. അവർ സ്കൂൾ കെട്ടാൻ വേണ്ടി ഏത് സ്ഥലം അവർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് തലവരുടെ സ്ഥലമായിപ്പോയി.
അല്ല രാകേഷ്, നീ കാര്യം നേരിട്ട് തന്നെ പറയ്. തലവൻ സ്കൂള് കെട്ടാൻ തന്റെ സ്ഥലം നൽകില്ലെന്ന് ഗവൺമെന്റിനോട് നേരിട്ട് പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞത് വളരെ ശരി തന്നെയാണ് ചേച്ചി.
ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് തലവനോട് തീർച്ചയായും സംസാരിക്കാം. വൈകുന്നേരമായപ്പോൾ ബിന്ദു അവളുടെ മൊത്ത പപ്പടവും വിറ്റിട്ട് വീട്ടിലേക്ക് വന്നു. അവളുടെ പത്തു വയസ്സായ പുത്രൻ ചമ്പക് ബിന്ദുവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ നിങ്ങളോട് എത്ര ദിവസമായി പറയുകയാണ് എനിക്കും എല്ലാ കുട്ടികളെ പോലെ സ്കൂളിലേക്ക് പോകണമെന്ന്. മോനെ, ഞാൻ വിചാരിച്ചു നമ്മുടെ ഗ്രാമത്തിൽ തന്നെ സ്കൂൾ തുടങ്ങുമെന്ന്. എന്നാൽ ഞാൻ നിന്നെ തീർച്ചയായും സ്കൂളിലേക്ക് അയക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ തലയെഴുത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ അമ്മേ, ഞാൻ എന്തുകൊണ്ട് മറ്റുള്ള കുട്ടികളെപ്പോലെ വേറെ ഗ്രാമത്തിൽ ചെന്ന് പഠിച്ചുകൂടാ? പറയൂ അമ്മേ. കാരണം നമ്മൾ വേറെ ഗ്രാമത്തിൽ ചെന്ന് പഠിക്കണമെങ്കിൽ നമുക്കൊരു തോണി ആവശ്യമായി വരും. പിന്നെ നമ്മുടെ കൈവശം അത്രയും കാശില്ല മകനെ. എനിക്ക് നിന്നെ ദിവസവും തോണിയിലയക്കാൻ പറ്റില്ല. ചമ്പക് വളരെ സങ്കടത്തോടെ തന്റെ അമ്മയെ നോക്കി എന്തു ചോദിച്ചെന്നാൽ, അമ്മേ, ഒരുപക്ഷെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നെ തീർച്ചയായും സ്കൂളിലേക്ക് അയക്കുമായിരുന്നു അല്ലേ? നീ വിഷമിക്കല്ലേ മോനെ, ഒരു ദിവസമില്ലെങ്കിൽ ഒരു ദിവസം നിന്നെ ഞാൻ തീർച്ചയായും സ്കൂളിലേക്ക് അയക്കും. അടുത്ത ദിവസം ബിന്ദു തന്റെ തൊട്ടടുത്ത വീട്ടിലുള്ള അഞ്ജന അമ്മയെ കാണാനായി ചെന്നു. എന്താ കാര്യം ബിന്ദു, ഇന്ന് ഗ്രാമത്തിൽ ചെന്ന് നീ പപ്പടം വിൽക്കാൻ പോകുന്നില്ലേ? ഇന്ന് ഞാൻ നിങ്ങളോടൊരു മുഖ്യമായ കാര്യം സംസാരിക്കണമമ്മേ. നിങ്ങൾക്ക് തന്നെ അറിയാം, എന്റെ മകൻ ചമ്പക്കിന് സ്കൂളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണെന്ന്. അവൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഗ്രാമത്തിൽ ഗവൺമെന്റ് സ്കൂള് തുടങ്ങിയാൽ എന്റെ മകനെ അവിടേക്ക് പഠിപ്പിക്കാൻ അയക്കാമെന്ന് കരുതി. പക്ഷേ തലവൻ അദ്ദേഹത്തിന്റെ സ്ഥലം സ്കൂൾ കെട്ടാനായി നൽകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ എന്തു പറയാനാ ബിന്ദു, ഗ്രാമം മൊത്തം ഇപ്പോൾ ഇതിനെക്കുറിച്ചാ സംസാരിച്ചോണ്ടിരിക്കുന്നെ. ഗ്രാമത്തിലുള്ള പണക്കാരൊക്കെ അവരുടെ കുട്ടികളെ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ പഠിക്കാനായി അയച്ചു. നമ്മളെപ്പോലെ പാവപ്പെട്ടവർ തോണിക്ക് കാശ് കൊടുക്കാൻ എവിടേക്ക് പോകും? അല്ല, വേറെ ഗ്രാമത്തിലേക്ക് പോകാനുള്ള വഴി മോശമായിരുന്നാലും നമ്മളുടെ കുട്ടികൾ നടന്നെങ്കിലും അവിടേക്ക് പോകുമായിരുന്നു. പക്ഷേ നമ്മുടെ തലയെഴുത്ത് ഇങ്ങനായി പോയല്ലോ. നമ്മൾ വേറെ ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ നദി കടന്നു വേണ്ടേ പോകാൻ? നിങ്ങൾ പറയുന്നതും വളരെ ശരിയാണമ്മേ. പക്ഷേ നമ്മളെപ്പോലെ പാവപ്പെട്ടവർ എത്ര ദിവസത്തേക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റും? പറയൂ.
അടുത്ത ദിവസം ബിന്ദു തലവന്റെ വീട്ടിലേക്ക് ചെന്നു. ബിന്ദുവിനെ കണ്ടതും തലവൻ ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നാൽ,
എന്താണ് കാര്യം ബിന്ദു? എൻ്റെ അടുത്ത് നീ പപ്പടം വെക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? പക്ഷെ എനിക്ക് പപ്പടം കഴിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. ശരി പറയൂ, എന്താണ് കാര്യം?
തലവൻ സാറേ, ഞാൻ നിങ്ങളോട് വളരെ മുഖ്യമായൊരു കാര്യം പറയണം.
പറയൂ, എന്താണ് കാര്യം?
തലവൻ സാറേ, ഞാനറിഞ്ഞു നിങ്ങളെ കാണാനായി സർക്കാരിന്റെ വശത്തുനിന്നും കുറച്ച് ആളുകൾ വന്നിരുന്നു എന്ന്.
ആ ബിന്ദു, നീ പറഞ്ഞത് ശരി തന്നെയാണ്. ആ മണ്ടനായ ഗവൺമെന്റ് ഓഫീസർ സ്കൂള് കെട്ടാൻ വേണ്ടി അവൻ എൻ്റെ സ്ഥലം നോക്കി വെച്ചിരിക്കുകയാണല്ലോ.
തലവൻ സാറേ, നിങ്ങൾ ഈ ഗ്രാമത്തിന്റെ തലവനാണ്. നിങ്ങൾ അവർക്ക് നിങ്ങളുടെ കുറച്ച് സ്ഥലം നൽകുകയാണെങ്കിൽ അവരിവിടെ ഒരു വിദ്യാലയം ആരംഭിക്കും. ഗ്രാമത്തിലെ എല്ലാ കുട്ടികളും അവരുടെ മാതാപിതാക്കൾ പാവപ്പെട്ടവരും അവരെ കൊണ്ട് അവരുടെ കുട്ടികളെ അടുത്ത ഗ്രാമത്തിലെ സ്കൂളിലേക്ക് വള്ളത്തിൽ അയക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ എന്തു ചെയ്യും?
എനിക്ക് അത് തന്നെയല്ലേ ആവശ്യം ബിന്ദു.
നിങ്ങൾ എന്തായി പറയുന്നത്?
ബിന്ദു, ഇതൊരു രാജതന്ത്രമാണ്. നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ എന്നാലും നിനക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞു തന്നേക്കാം. ഒരു പക്ഷേ ഗ്രാമത്തിലെല്ലാവരും പഠിച്ചിട്ട് വലിയ ആൾക്കാരായിട്ടുണ്ടെങ്കിലേ അതിനുശേഷം ഞങ്ങളെ പോലുള്ള വലിയ ആൾക്കാരുടെ വയലിലൊക്കെ പിന്നെ ആരാണ് ജോലി ചെയ്യാൻ പോകുന്നത്? നീ തന്നെ നിന്റെ എക്സാമ്പിളായിട്ട് എടുത്തോ. ഒരു പക്ഷേ നീ പഠിച്ചിട്ട് ഒരു വലിയ ആളായിട്ടുണ്ടെങ്കിൽ അപ്പോൾ നീ എന്താ ഗ്രാമത്തിൽ പപ്പടമാണോ വിൽക്കാൻ പോകുന്നത്? പിന്നെ ഗ്രാമത്തിൽ ജനങ്ങൾ പപ്പടം ആരെടുത്താ പോയി വാങ്ങിക്കുക?
തലവൻ പറഞ്ഞത് കേട്ടതും ബിന്ദുവിന് വളരെ ദേഷ്യം വന്നു. ഇത് തെറ്റാണ് തലവനെ. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നത് പാവപ്പെട്ടവർക്ക് നല്ലതല്ല.
നീ എന്ത് വിചാരിക്കുന്ന വിചാരിച്ച ബിന്ദു. പിന്നെ ഇന്നൊരു കാര്യമുണ്ട് ബിന്ദു, നീയും പിന്നെ നിന്റെ ഭർത്താവിനെ പോലെയാണ് സംസാരിക്കുന്നത്. അവനെ എപ്പം നോക്കിയാലും ഇതുപോലെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പാവം, അവൻ നേരത്തിന് മുമ്പ് തന്നെ ഈ ലോകം വിട്ടവൻ പോയിട്ടുണ്ട്. ബിന്ദു, നീ ഒരു വിധവയാണ്. നിനക്കൊരു പത്ത് വയസ്സിലൊരു കൊച്ചുമുണ്ട്. നിന്റെ പപ്പടം കച്ചവടം നന്നായിട്ട് പോകുന്നുണ്ട്. നീ നിന്റെ പപ്പടം വ്യാപാരം മാത്രം നോക്കുന്നതാണ് വളരെ നല്ലത്. ഇപ്പൊ നീ ഇവിടുന്നങ്ങ് പോയിക്കോ.
ബിന്ദു വളരെ ദേഷ്യത്തോടെ തലവന്റെ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. വൈകുന്നേരം ബിന്ദു പപ്പടം വിറ്റിട്ട് തന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അപ്പോൾ ആ നദിക്കരയിൽ നിന്നും ഒരു വ്യക്തിയുടെ ശബ്ദം ബിന്ദുവിന്റെ ചെവികളിൽ കേട്ടു.
കഴിക്കാൻ വല്ലതും ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ മകളെ?
ബിന്ദു അപ്പോൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ ഒരു സന്യാസി നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ബിന്ദുവിനെ നോക്കി ചിരിക്കുകയായിരുന്നു. സാധുവിന്റെ മുഖത്ത് ഒരു തേജസ് ഉണ്ടായിരുന്നു. നിങ്ങളെ കാണാനൊരു സന്യാസിയെ പോലെയുണ്ടല്ലോ.
ഞാൻ സന്യാസിയാണ് മോളെ.
ഞാൻ ഗ്രാമത്തിൽ പപ്പടം പൊരിച്ചു വിൽക്കുന്നവളാണ്. എന്റെ കൈവശം ഇപ്പോൾ മൂന്ന് പപ്പടം മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിച്ചാൽ നിങ്ങളുടെ വിശപ്പ് മാറുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കഴിച്ചോളൂ. ബിന്ദുവിന്റെ കയ്യിലുണ്ടായിരുന്ന പപ്പടം വാങ്ങിയിട്ട് സന്യാസി പറഞ്ഞു,
എന്തു പറ്റി മോളെ? നിന്റെ കണ്ണിലൊരു വ്യത്യാസമായിട്ടുള്ള ദേഷ്യമുണ്ടല്ലോ. പിന്നെ നിന്റെ മനസ്സും നല്ലൊരു വിഷമവും കാണുന്നുണ്ടല്ലോ.
ബിന്ദു എല്ലാ കാര്യങ്ങളും സന്യാസിയോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ തന്നെ പറയൂ, ഞങ്ങളെപ്പോലെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ അധികാരമില്ലേ? സന്യാസി ബിന്ദുവിനെ സൂക്ഷിച്ചു നോക്കിയിട്ടെന്തു പറഞ്ഞെന്നാൽ,
നിനക്കറിയാമോ എന്തിനാ നിന്റെ ഗ്രാമത്തിന്റെ പേര് സന്താൻ നഗർ എന്ന് വെച്ചിരിക്കുന്നത്?
ഇല്ല.
കാരണം പല വർഷങ്ങൾ മുമ്പ് നിന്റെ ഈ ഗ്രാമം സന്യാസികളുടെ ഗ്രാമമായിരുന്നു. പിന്നെ ഇവിടെയാണ് ദൂരത്തിൽ നിന്ന് വരുന്ന ഗ്രാമമക്കളൊക്കെ അവരുടെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും. സന്യാസികളിട്ട് മാത്രമേ കൊണ്ടുവരുള്ളൂ. കാലം പോകെ പോകെ സന്യാസികളൊക്കെ ഈ ഗ്രാമം വിട്ടിട്ട് കാടുകൾ നോക്കിയിട്ട് പോവാനും തുടങ്ങി. പക്ഷേ മോശമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സന്യാസി ജീവിച്ചുകൊണ്ടിരുന്ന ഈ ഗ്രാമത്തിൽ ഇന്ന് പഠിക്കാൻ വേണ്ടി ഒരു സ്കൂൾ പോലും ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. നാളെ നീ ഗ്രാമത്തിന് വേണ്ടി ഇവിടെ പപ്പടം നീ ഉണ്ടാക്കണ്ട. നീ ആ പാചകം ചെയ്യാത്ത പപ്പടം വെച്ചിട്ട് ശരിയായിട്ട് ഈ നേരത്തിൽ തന്നെ ഇവിടെ വന്നേക്കും മകളെ.
ഇത്രയും പറഞ്ഞിട്ട് ആ സന്യാസി അവിടെ നിന്നും പോയി. അടുത്ത ദിവസം ബിന്ദുവിന്റെ വീട്ടിൽ ചമ്പക് ബിന്ദുവിനോടെന്തു ചോദിച്ചെന്നാൽ, എന്തു പറ്റിയമ്മേ, നിങ്ങളിന്ന് പപ്പടം വിൽക്കാൻ പോകുന്നില്ലേ? ബിന്ദു തന്റെ മകനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടാൽ എന്തോ എനിക്ക് അതിശയ മനുഷ്യനെ പോലെ തോന്നുന്നു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും നിങ്ങളോട് പപ്പടം വിൽക്കണ്ടെന്ന് പറഞ്ഞത്? അറിയില്ല. അത് ഇന്ന് വൈകുന്നേരം പോയാലേ അറിയാവൂ. വൈകുന്നേരം ബിന്ദു പപ്പടം ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് നദിക്കരയിലേക്ക് ചെന്നു. ആ സന്യാസി നദിക്കരയിലിരുന്നുകൊണ്ട് ബിന്ദു വരുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. സന്യാസി ബിന്ദുവിനെ കണ്ടതും അവളോട് പറഞ്ഞു,
ഇപ്പൊ ഈ പപ്പടം വെച്ചിട്ട് നീ ഒരു തോണി ഉണ്ടാക്കൂ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ഞാൻ പറയുന്നത് കേൾക്കൂ മകളെ. എനിക്ക് നിന്റെ തിരമയെ പറ്റി അറിയാം. നിനക്ക് പപ്പടം കൊണ്ട് ഏത് രൂപത്തിലും ഉണ്ടാക്കാൻ പറ്റും.
സന്യാസി പറഞ്ഞത് കേട്ട് ബിന്ദു പപ്പടം ഉപയോഗിച്ച് ഒരു തോണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബിന്ദു പപ്പടം കൊണ്ടൊരു തോണി ചെയ്തു കഴിഞ്ഞു. പിന്നെ ആ സന്യാസി പപ്പടത്തിന്റെ ആ ബോട്ടിൽ തൊട്ടതും തന്നെ ആ ചെറിയ പപ്പടം കൊണ്ടുണ്ടാക്കിയ ആ തോണി പെട്ടെന്ന് ഒരു വലിയ തോണിയായി മാറി. ഇത് കണ്ടിട്ട് ബിന്ദു വളരെ ആശ്ചര്യത്തോടെ ആ സ്വാമിജിയോട് എന്തു പറഞ്ഞെന്നാൽ, ഇത് കാണാൻ അങ്ങനെ യഥാർത്ഥ തോണി പോലെയുണ്ട്.
ഇത് ശരിക്കുള്ള തോണീനെക്കാട്ടും വളരെ നന്നായിട്ട് ജോലി ചെയ്യും. പിന്നെ നിന്റെ ഈ പപ്പടം തോണി അത് താനായിട്ട് തന്നെ പോകും. ഇത് നീ എങ്ങോട്ട് പോവാൻ വേണ്ടി നീ ആണയിടുന്നുണ്ടോ അത് അവിടെ പോയേക്കും.
അടുത്ത ദിവസം ബിന്ദു തന്റെ മകൻ ചമ്പക്കിനെ വിളിച്ചുകൊണ്ട് ആ പപ്പടം കൊണ്ടുണ്ടാക്കിയ തോണിയിൽ തൊട്ടടുത്ത ഗ്രാമത്തിലുണ്ടായിരുന്ന വിദ്യാലയത്തിലേക്ക് വേഗം ചെന്നു. പിന്നെ എല്ലാ കാര്യവും പ്രിൻസിപ്പലിനോട് പറഞ്ഞു. ഞങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് ആവശ്യം. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ അവരുടെ ജീവിതം മാത്രമല്ലാതെ കൂടെയുള്ളവരുടെ ജീവിതവും നന്നാക്കും. ബിന്ദുവിന്റെ മകൻ ആ ദിവസത്തിന് ശേഷം ആ പപ്പടം കൊണ്ടുണ്ടാക്കിയ തോണിയിൽ ദിവസവും സ്കൂളിൽ പോകാൻ തുടങ്ങി. ബിന്ദുവിന്റെ ഈ പപ്പടത്തോണി ഗ്രാമത്തിലെ എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും ഫ്രീയാണ്. പിന്നെ ഈ കാര്യം തലവന്റെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത ദേഷ്യമുണ്ടാക്കി. പിന്നെ ഗ്രാമത്തിലെ ജമീന്ദാർ തലവന്റെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു.
എന്തു പറ്റി മുതലാളി? അങ്ങനെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറയാണ്ട് ഈ വയലിലേക്കാണല്ലോ വരാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വയൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ജമീന്ദാരെ? ആ, കാണുന്നുണ്ടല്ലോ. ഇത്രയും വലിയ വയലിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ? നിങ്ങളും ഞാനാണുള്ളത്. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എടാ മണ്ടൻ ജമീന്ദാറേ, ഇത്രയും ദിവസം മുമ്പ് എത്ര പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ വയലിൽ ജോലി ചെയ്ത് നീ കണ്ടതല്ലേ? ഇപ്പം എല്ലാവരും അവർ വന്നിട്ട് പഠിക്കാൻ വേണ്ടി അവർ പോയിട്ടുണ്ട്. ഇതിന് എല്ലാത്തിനും കാരണം ആ ബിന്ദു പപ്പടം തോണിയാണ്. ഇതേപോലെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നാൽ ജമീന്ദാരെ, പിന്നെ ഗ്രാമത്തിലുള്ള എല്ലാവരും ഇങ്ങനെ പഠിക്കാൻ തന്നെ പോയേക്കും. പിന്നെ നമ്മൾ രണ്ടുപേർക്കും വലിയ പ്രശ്നം തന്നെ നടക്കും. ഒരു പക്ഷേ എല്ലാ പിള്ളേർ ഈ പഠിച്ചിട്ട് ബുദ്ധിശാലി ആയാലേ പിന്നെ എൻ്റെ വയലിലും നിന്റെ വയലിലും പിന്നെ ആരാ ജോലി ചെയ്യാൻ പോകുന്നത്? ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ അത് തന്നെയാണല്ലോ നീയും പറയാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ അറിവിൽ ഇത് അറിഞ്ഞവരെ നമ്മുടെ ഗ്രാമത്തിലെ ഈ പൈസക്കാരനേക്കാളും ഈ പാവപ്പെട്ടവരാണ് കുറേ പേരുള്ളത്. ഈ പാവപ്പെട്ടവരെല്ലാവരും ഈ ബിന്ദുവിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം അവളെ എല്ലാവരെയും വന്നിട്ട് ഈ പപ്പടം തോണിയിൽ കയറ്റുന്നതിന് വാടകയും വാങ്ങുന്നില്ലെന്നാ പറയുന്നത്. ആദ്യം അവള് പാവപ്പെട്ട പിള്ളേരാണ് ഈ തോണിയിലേക്ക് കാശ് വാങ്ങാതെ കൊണ്ടുപോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഗ്രാമത്തെ ജനങ്ങൾ മറ്റേ ഗ്രാമത്തിലേക്ക് വേണ്ടി വ്യാപാരം ചെയ്യാൻ വേണ്ടി അവർക്ക് പോവാൻ അവൾ ഫ്രീ ആയിട്ടാണ് അവരെല്ലാവരെയും കൊണ്ടുപോകുന്നത്. ബിന്ദു നമ്മുടെ ഈ പടക് സവാരിയെല്ലാം നശിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ പടകില് ഒരു പട്ടിയും പോലും വന്നിരിക്കുന്നേ ഇല്ല. പക്ഷേ വീണ്ടും ചോദിക്കുകയാണ്, ഇതിനുള്ള വഴി എന്താണ് ഇരിക്കുന്നത്? വഴിയുണ്ട് ജമീന്ദാറേ. നാളെ എല്ലാവരും ജനങ്ങൾ മുമ്പ് നമ്മൾ ആ ബിന്ദുവിന്റെ ആ പപ്പടം തോണി പൊട്ടിച്ചാളിയാം. എങ്ങനെയുണ്ട്? ബിന്ദുവിന്റെ ഈ പപ്പട തോണിയും നശിച്ചു പോവും. പിന്നെ ഗ്രാമത്തെ ജനങ്ങൾ നമ്മളുടെ മേലെ എപ്പോഴും ഒരു ഭയം പേടിയും ഉണ്ടാവും.
അടുത്ത ദിവസം രാവിലെ തലവനും ജമീന്ദാറും നദിക്കരയിലേക്ക് എത്തി. തലവനെയും ജമീന്ദാറിനെയും അവിടെ കണ്ടിട്ട് ബിന്ദു വളരെ അതിശയത്തോടെ എന്തു പറഞ്ഞെന്നാൽ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്തു ചെയ്യുകയാണ്?
നിന്റെ ഈ പപ്പടം തോണി ഞങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആവശ്യമില്ലാതെ ഒന്നും സംസാരിക്കേണ്ട മുതലാളി. ഇവളുടെ തോണി നമുക്ക് ഇപ്പൊ തന്നെ അടിച്ചു പൊട്ടിക്കാം. എന്തിനാണ് വിഷമിക്കേണ്ട മുതലാളി? ഇവളുടെ തോണി വെറും പപ്പടം കൊണ്ടുണ്ടാക്കിയാണ്. ഇത് പൊട്ടിക്കാൻ നമ്മളുടെ കൈകൾ മാത്രം മതി.
തലവൻ ബിന്ദുവിന്റെ ആ പപ്പടത്തോണിയിൽ തന്റെ കൈവച്ചതും അപ്പോൾ പെട്ടെന്ന് ഒരു പ്രകാശമുള്ള വെളിച്ചത്തോടുകൂടി ആ സ്വാമിജി അവിടെ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ വളരെ ദേഷ്യത്തോടെ തലവനെയും ജമീന്ദാറിനെയും നോക്കി. എന്നിട്ട് പറഞ്ഞു,
നിങ്ങൾക്കൊന്നും നാണമില്ലേ? നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ പപ്പടം തോണിയെ അത്ര എളുപ്പമായിട്ട് നിങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റും വിചാരിക്കുന്നോ? ഞങ്ങൾക്കറിയാം, ഈ പപ്പടം കൊണ്ടുണ്ടാക്കിയ തോണിയെ മറ്റുള്ള തോണിനെക്കാട്ടും നല്ല ശക്തിയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം തന്നെ ഞങ്ങൾക്ക് വലിയ സംശയം ഉണ്ടായിരുന്നു. ഇതിൽ തീർച്ചയായിട്ടും എന്തോ ഒരു മാന്ത്രികം ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ മണ്ടന്മാരായ നിങ്ങൾ പിന്നെ അത് അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പാവം പല വർഷങ്ങളായിട്ട് ഈ ഗ്രാമജനങ്ങളെ നിങ്ങൾ അടിമയായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ രണ്ടുപേർക്കും ഞാൻ ഒരു വലിയ ശിക്ഷയും വെച്ചിട്ടുണ്ട്.
ഇത് പറഞ്ഞിട്ട് സന്യാസി ജമീന്ദാറിനെ പിന്നെ തലവനെയും വളരെ ദേഷ്യത്തോടെ നോക്കാൻ തുടങ്ങി. പെട്ടെന്ന് ജമീന്ദാറും ആ തലവനും പപ്പടമായി മാറിപ്പോയി. പിന്നെ ഉച്ചത്തിലുള്ളൊരു ശബ്ദത്തോടുകൂടി അവർ രണ്ടുപേരും പപ്പടത്തോണിയായി മാറി.
ഇപ്പോൾ നിങ്ങളെല്ലാവരുടെ ഒന്നല്ല, മൂന്ന് പപ്പടം തോണിയാണ് ഉള്ളത്.
ഇങ്ങനെ പറഞ്ഞിട്ട് സ്വാമിജി അവിടെ നിന്നും മാഞ്ഞുപോയി. പിന്നെ ഇങ്ങനെയാണ് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് പപ്പടത്തോണിയോടൊപ്പം തലവന്റെയും ജമീന്ദാറിന്റെയും ശല്യവും ഒഴിഞ്ഞുകിട്ടിയത്.
Koo Koo T V.